When one door closes, another opens. ശ്രദ്ധിച്ച് കേൾക്കണേ. But we often look so long regretfully upon the closed door that we do not see the one that has opened for us. ഇത് അലക്സാണ്ടർ ഗ്രഹാംബെല്ല് നമുക്ക് വേണ്ടി എഴുതി വെച്ചതാണ്. അടച്ചിട്ട ഒരു വാതിലിൽ തന്നെ ഇങ്ങനെ മുട്ടി മുട്ടി എന്നെ ആരും സഹായിക്കാനില്ലെന്നും പറഞ്ഞ് നിരാശയോടെ ആ വാതിലിലേക്ക് തന്നെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ പിന്നിൽ തുറന്നിട്ട പല വാതിലുകളും കാണാതെ പോകുന്നതാണ് പലരുടെയും ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ രഹസ്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് നമ്മളോട് പറഞ്ഞത് ഒരു വാതിലിൽ തന്നെ ഇങ്ങനെ മുട്ടിക്കൊണ്ടേയിരിക്കാനല്ല. ഏതെങ്കിലും ഒരു വാതിൽ നമുക്കായി തുറന്ന് കിട്ടുന്നത് വരെ പല വാതിലുകളിൽ മുട്ടിക്കൊണ്ടേയിരിക്കാനാണ്. ആശയും നിരാശയും അടച്ചിട്ട വാതിലുകളും അടുക്കാൻ പോലും അനുവദിക്കാതെ ഒഴിവാക്കിയ ഘട്ടങ്ങളുമൊക്കെ കൂട്ടമായിട്ട് നേരിട്ട ഭാരതയാത്രയ്ക്കായി മാറ്റിവെച്ച മാസങ്ങളായിരുന്നു ഞാനിപ്പോൾ ഓർത്തെടുക്കുന്നത്. ഇന്ത്യയുടെ പെരുമാറിലേക്ക് റോഡ് മാർഗം കടന്നു പോകുമ്പോഴേ നമ്മുടെ രാജ്യത്തിൻ്റെ വിസ്തൃതി എന്താണ് എന്ന് നമുക്കറിയാൻ സാധിക്കും. അപരിചിതർക്കിടയിലേക്ക് നമ്മളിങ്ങനെ കടന്നു ചെല്ലുമ്പോഴാണ് നമ്മൾ ആരും അല്ല എന്നുള്ള സത്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. ഞാൻ ഒരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി രണ്ടില് വിസ്മയ ഭാരതയാത്രയ്ക്ക് തുടക്കം കുറിച്ച കാലത്തുള്ള ഒരു സ്വപ്നമായിരുന്നു കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ യാത്ര കാശ്മീരിലെ ദാൽ തടാകത്തിൻ്റെ തീരത്ത് അവസാനിപ്പിക്കണം എന്നത്. രണ്ടായിരത്തി ഒന്നിൻ്റെ അവസാന ഘട്ടത്തിലാണ്, അവസാന മാസത്തിലാണ് പാർലമെൻറ്റ് ഹൗസിൽ തീവ്രവാദി ആക്രമണം നടന്നത്. അതിൻ്റെ തുടർച്ചയായുള്ള നീറ്റലും പുകച്ചിലും കെട്ടിറങ്ങാത്തതുകൊണ്ട് അത്തവണ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള യാത്രയുടെ അനുമതി അധികാരികൾ നിഷേധിച്ചു. രണ്ടാമത് നടത്തിയ ഗാന്ധി മന്ത്ര എന്ന യാത്രയിലും ഇത്രയും ആർട്ടിസ്റ്റുകളും വാഹനങ്ങളുമൊക്കെയായിട്ട് ഞങ്ങളെ പോവാൻ എന്തുകൊണ്ടോ അവരനുവദിച്ചില്ല. എന്നാൽ മൂന്നാമത്തെ യാത്രയിൽ ഏത് വിധേനയും കാശ്മീരിലേക്ക് പോകണം എന്ന വാശിയോടുകൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടത്. അനുവാദത്തിനായിട്ട് അന്നത്തെ പ്രതിരോധ മന്ത്രി എ കെ ആൻ്റണി സാറിൻ്റെ വീട്ടിലും ഓഫീസിലും എത്രയോ തവണ കയറിയിറങ്ങി. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി പ്രതാപൻ സാറ് ചുമതലപ്പെടുത്തിയ ഒരു ആർമി ഓഫീസറുണ്ടായിരുന്നു, കന്റോൺമെൻറ്റിലെ കേണൽ ജഗദീഷ് ചന്ദ്ര. അദ്ദേഹവുമായിട്ട് കരസേനയുടെയും വായുസേനയുടെയും നാവികസേനയുടെയും സംയുക്ത കാര്യാലയത്തിലടക്കം ഓരോ ഓഫീസ് തോറും ഒരുപാട് തവണ ഓടിയിറങ്ങി. ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ ദാൽ തടാക തീരത്ത് നിന്ന് യാത്രയ്ക്ക് തുടക്കം കുറിക്കാൻ ഒരു പരിപാടി സംഘടിപ്പിക്കണം. അതോടൊപ്പം തന്നെ ദേശീയ പതാക കൈമാറാൻ വേണ്ടിയിട്ട് അന്നത്തെ കാശ്മീർ മുഖ്യമന്ത്രി ഗുലാം നബി ആസാദിനെ പങ്കെടുപ്പിക്കണമെന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ വലിയ ആഗ്രഹം. ഈ കാര്യങ്ങളൊന്നും അത്ര എളുപ്പത്തിലൊന്നും നടക്കില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അവസാനം ഒരു വാതിൽ ഞങ്ങൾക്ക് മുന്നിൽ തുറന്നു. അഡ്ജൂട്ടന്റ് ജനറൽ മലയാളിയായ തോമസ് മാത്യു സാറിൻ്റെ മുറിയുടെ വാതിൽ. അദ്ദേഹത്തിൻ്റെ വിശാലമായ മനസ്സ് ഞങ്ങളുടെ മുമ്പിൽ തുറന്നു. ഇന്ത്യൻ ആർമിയുടെ സെക്യൂരിറ്റിയോട് കൂടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് കാശ്മീരിലേക്ക് പുറപ്പെട്ടു.
ഗാന്ധി ജയന്തി ദിനത്തിൽ പറഞ്ഞ ദിവസം തന്നെ ദാൽ തടാക തീരത്ത് വെച്ച മുഖ്യമന്ത്രി ഗുലാം നബി ആസാദ് ദേശീയ യാത്രയ്ക്കുള്ള ഈ ദേശീയ പതാക കൈമാറി. അസാധ്യം എന്ന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും സാധ്യമാകണമെങ്കിൽ ആയിരം വട്ടം നമ്മൾ ശ്രമിക്കേണ്ടി വരും, മുട്ടേണ്ടി വരും. പല വാതിലുകളിലും നമ്മൾ മുട്ടിക്കൊണ്ടേയിരിക്കേണ്ടി വരും. ചിലതൊന്നും തുറന്നു വരില്ല, ചിലതെല്ലാം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മുന്നിൽ പെട്ടെന്ന് കൊട്ടി അടയ്ക്കപ്പെട്ടേക്കാം. എങ്കിലും നമ്മുടെ ആഗ്രഹം ആത്മാർത്ഥമാണെങ്കിൽ ഏതെങ്കിലും ഒരു വാതിൽ ഇന്നല്ലെങ്കിൽ നാളെ തുറക്കാതിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ജീവിതാനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ച പാഠം ഇതാണ്, ഇത് തന്നെയാണ്.
ജീവിതം ഒരു പാഠപുസ്തകം.